Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. കൊതുകടിയേക്കാൾ ദോഷം കൊതുക് കടിച്ചാൽ ഇക്കാര്യം ഒരിക്കലും ചെയ്യരുത്. കൊതുകടിക്കാത്ത ആളുകളുണ്ടോ? മുക്കിയും മൂളിയും ചുറ്റും വട്ടമിട്ട് പറന്ന് തഞ്ചത്തിലും തരത്തിലും പറ്റിയ ഇടം നോക്കി കൊമ്പ് കുത്തിയിറക്കി നമ്മുടെ ചോര ഊറ്റിക്കുടിക്കുന്ന കൊതുക് മിക്കവരുടെയും ശത്രുവാണ്. കൊതുക് പരത്തുന്ന രോഗങ്ങൾ അവിടെ നിൽക്കട്ടെ, രോഗങ്ങളൊന്നും പരത്തിയില്ലെങ്കിൽ പോലും കൊതുകടിയും അതിലുണ്ടാകുന്ന അസ്വസ്ഥതകളും അസഹനീയമാണ്. ചൊറിച്ചിൽ. കൊതുക് കടിച്ചാൽ മിക്കവരും ആദ്യം ചെയ്യുന്ന കാര്യം കടിച്ച സ്ഥലം ചൊറിയുകയാണ്. കാരണം കൊതുക് കടിച്ചാൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. കൊതുക് നമ്മുടെ ശരീരത്തിൽ അതിന്റെ കൊമ്പ് പോലെയുള്ള ചോര വലിച്ചെടുക്കുന്ന ഭാഗം കുത്തിയിറക്കുമ്പോൾ അതിന്റെ ഉമിനീർ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നു. ആ ഉമിനീർ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള പദാർത്ഥവുമുണ്ട്. അങ്ങനെയാണ് കൊതുക് വയറ് നിറയെ ചോര കുടിച്ചു വീർക്കുന്നത്. കൊതുകിന്റെ ഉമിനീരിലുള്ള വിഷാംശം കാരണമാണ് കടിയേൽക്കുന്ന ആളുകൾക്ക് ചൊറിച്ചിലും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നത്. ശരീരത്തിന്റെ പ്രതിരോധം. കൊതുകിന്റെ ഉമിനീർ ശരീരത്തിലെത്തുമ്പോൾ മനുഷ്യ ശരീരം അതിനെതിരെ പ്രതിരോധിക്കാറുണ്ട്. ഹിസ്റ്റമിനുകളും ലൂക്കോട്രിയൻസുകളും പുറപ്പെടുവിച്ചുകൊണ്ടാണിത്. എന്നാൽ ഓരോ ആളുകളിലും ഈ പ്രതിരോധ പ്രവർത്തനം വ്യത്യസ്തപ്പെടാം. മാത്രമല്ല ഓരോ കൊതുക് വർഗത്തിനെ അനുസരിച്ചും ശരീരത്തിന്റെ പ്രതിരോധം മാറാം. അതുകൊണ്ടാണ് ചില ആളുകൾക്ക് കൊതുക് കടിച്ചാൽ കൂടുതൽ ചൊറിച്ചിൽ തോന്നുന്നതും മറ്റു ചിലർക്ക് കടിച്ച സ്ഥലം തടിച്ചു വീർക്കുന്നതും തൊലി പൊട്ടുന്നതുമെല്ലാം. സാധാരണഗതിയിൽ കൊതുക് കടിക്കുമ്പോൾ മിക്കവർക്കും ചൊറിച്ചിലും ചെറിയൊരു തടിപ്പും മാത്രമേ ഉണ്ടാകാറുള്ളൂ. എന്തായാലും കൊതുക് കടിച്ചാൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. കൊതുക് കടിച്ചാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം. കൊതുക് കടിച്ച് എത്ര അസഹനീയമായ ചൊറിച്ചിൽ അനുഭവപ്പെട്ടാലും തൊലി ചൊറിഞ്ഞ് പൊട്ടിക്കരുതെന്ന് ആരോഗ്യ വിദഗ്ധർ ഒറ്റ സ്വരത്തിൽ പറയുന്നു. കാരണം നമ്മുടെ ശരീരത്തിലും തൊലിയിലും നമുക്ക് കാണാനാകാത്ത അനേകായിരം വ്യത്യസ്ത തരം ബാക്ടീരിയകൾ ജീവിക്കുന്നുണ്ട്. സ്റ്റെഫലോകോക്കസ്, സ്ട്രെപ്റ്റോകോക്കസ് എന്നിവ ഉദാഹരണങ്ങളാണ്. ശരീരത്തിന് പുറത്ത് വസിക്കുന്നത് കൊണ്ട് സാധാരണഗതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെ ചൊറിച്ചിൽ കാരണമോ അല്ലാതെയോ തൊലി പൊട്ടി ഒരു മുറിവുണ്ടായാൽ ഈ ബാക്ടീരിയകൾക്ക് ശരീരത്തിനകത്തേക്ക് കയറാനുള്ള വാതിൽ തുറക്കപ്പെടുന്നു. ആ ഒരു ചെറിയ മുറിവ് ശരീരത്തിൽ അണുബാധ ഉണ്ടാക്കിയേക്കാം. സെല്ലുലൈറ്റിസ്, ഇമ്പെറ്റിഗോ എന്നിങ്ങനെ പേരുകൾ അറിയപ്പെടുന്ന ഇത്തരം അണുബാധകൾ തൊലിയിൽ ചുമപ്പും തടിപ്പും നീരും ഉണ്ടാക്കുന്നു. കൊതുക് കടിച്ച് ചൊറിഞ്ഞതിന് ശേഷം അവിടെ ചുവന്ന് തടിക്കുന്നത് ഇതുകൊണ്ടാണ്. ചിലപ്പോൾ ഈ മുറിവുകളിൽ നിന്നും വെള്ളം ഒലിക്കുകയും ചെയ്യാം. സാധാരണഗതിയിൽ ഇത് രണ്ടു ദിവസം കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകും. ചില ആളുകളിൽ ആന്റിബയോട്ടിക്സുകൾ കൊണ്ട് ഇവ പൂർണ്ണമായി മാറുകയുള്ളൂ. എന്നാൽ വളരെ അപൂർവമായി ഇവ സെപ്സിസ്, നെക്രോട്ടൈസിംഗ് ഫിറ്റിസ് എന്നിങ്ങനെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുമുണ്ട്. കൊതുക് കടിച്ചാൽ ചൊറിഞ്ഞു പൊട്ടിക്കരുതെന്ന് പറയാനുള്ള മറ്റൊരു കാരണം, ചൊറിയുന്നതനുസരിച്ച് ശരീരം കൂടുതൽ ഹിസ്റ്റമിൻ കോശങ്ങളെ പുറപ്പെടുവിക്കുന്നു. ഇവ കൂടുതൽ ചൊറിച്ചിലിന് കാരണമാകും. ചൊറിയുമ്പോൾ നേരിയ വേദനയുടെ സിഗ്നലാണ് തലച്ചോറിലേക്ക് പോകുന്നത്. തൽഫലമായി സെറാട്ടോണിൻ പുറപ്പെടുവിക്കപ്പെടുന്നു. ഇത് ചൊറിച്ചിലിന് കാരണമാകുന്നു. കൊതുക് കടിയെ എങ്ങനെ നേരിടാം? കൊതുക് കടിച്ചാൽ ചൊറിയാതെ പിന്നെന്ത് ചെയ്യണമെന്നല്ലേ ചിന്തിക്കുന്നത്? അതിന് ചില വഴികളുണ്ട്. കൊതുക് കടിച്ചാൽ കഴിയുമെങ്കിൽ ഉടൻ തന്നെ ആ ഭാഗം സോപ്പ് ഉപയോഗിച്ച് കഴുകുക. കടിച്ച ഭാഗത്തെ ബാക്ടീരിയകളെ നീക്കം ചെയ്യാൻ ഇതിലൂടെ നമുക്ക് സാധിക്കും.
കൊതുക് കടിക്കുമ്പോൾ വളരെ സൂക്ഷ്മമായ മുറിവാണ് ശരീരത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നത് അവിടുത്തെ രോഗാണുക്കൾ ശരീരത്തിലേക്ക് പ്രവേശിക്കാതെ തടയും. ചൊറിച്ചിൽ മാറുന്നതിനായി കടിച്ച ഭാഗത്ത് ഐസ് വെക്കാം. തൊലിയിലെ ചൊറിച്ചിലും ചുവന്നു തടിക്കുന്ന വേദനയ്ക്കുമെല്ലാം ഐസ് വെക്കുന്നത് നല്ലതാണ്. ഇനിയും ചൊറിച്ചിൽ മാറുന്നില്ലെങ്കിൽ ചൊറിച്ചിൽ മാറ്റുന്ന ലേപനം എന്തെങ്കിലും പുരട്ടാം. കലാമിൻ ലോഷൻ അല്ലെങ്കിൽ ഹൈഡ്രോകോർട്ടിസോൺ പോലെയുള്ള ലേപനങ്ങൾ ഹിസ്റ്റമിൻ കൊണ്ടുള്ള ചൊറിച്ചിൽ ഇല്ലാതെ. കൊതുക് കടിക്കുന്ന പോലെ നമ്മെ ശല്യപ്പെടുത്തുന്ന മറ്റൊന്നും ഉണ്ടാകത്തില്ല.
ആക്കുന്നു.
മഴക്കാല ദിനങ്ങൾ വന്നെത്തുന്നതോടുകൂടി കൊതുകുകളുടെ കാലവും തിരിച്ചെത്തും. ഈർപ്പമുള്ള കാലാവസ്ഥയിലാണ് കൊതുകുകളുടെ വളർച്ചയ്ക്കും പ്രജനനത്തിനും വഴിയൊരുക്കുന്ന പ്രധാന കാര്യങ്ങൾ ഒന്നാണ്. കൊതുക് കടി ഏൽക്കുന്നത് എല്ലായ്പ്പോഴും നിരുപദ്രവകരമാണെന്ന് പറയാൻ കഴിയുകയില്ല. ചില സാഹചര്യങ്ങളിൽ കൊതുകടി ഏൽക്കുന്നത് മൂലം ഡെങ്കി, മലേറിയ തുടങ്ങിയ രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൊതുകടിയേറ്റാൽ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥതകളെ കുറയ്ക്കാൻ ചില വീട്ടുവൈദ്യങ്ങൾ നമുക്ക് പരീക്ഷിക്കാം. കറ്റാർവാഴ. കറ്റാർവാഴ നിങ്ങളുടെ ചർമ്മത്തിന് അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന ഒരു ചേരുവയാണ്.
കൊതുക്.
കൊതുകടി ഉണ്ടായാൽ ചർമ്മത്തിലെ അസ്വസ്ഥതകൾക്കെതിരെ പോരാടാൻ ഇത് സഹായിക്കും. കറ്റാർവാഴ ജെല്ല് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് കൊതുകടി മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകളെ പെട്ടെന്ന് സുഖപ്പെടുത്തും. കുറച്ച് കറ്റാർവാഴ ജെൽ വേർതിരിച്ചെടുത്ത് പ്രതല പ്രദേശത്ത് പുരട്ടാം. പുരട്ടി കഴിയുമ്പോൾ തന്നെ വീക്കം, ചൊറിച്ചിൽ എന്നിവയുടെ ലക്ഷണങ്ങൾ പെട്ടെന്ന് ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാനാകും. തേൻ. ചർമ്മത്തെ സാന്ത്വനിപ്പിക്കുന്ന ഗുണങ്ങൾ തേനിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? അതിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നിങ്ങളുടെ കൊതുകടിയേറ്റ ഭാഗത്തെ അസ്വസ്ഥതകളെ ശമിപ്പിക്കും. ഈ പ്രദേശത്ത് നിങ്ങൾക്ക് കുറച്ച് തുള്ളി തേൻ പുരട്ടാവുന്നതാണ്. ഇത് ഈ ഭാഗത്ത് അസ്വസ്ഥതകളെ കുറയ്ക്കുകയും നിങ്ങൾക്ക് വേഗത്തിൽ ആശ്വാസം നൽകുകയും ചെയ്യും. തുളസി. എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന ചെടിയാണ് തുളസി ചെടി. ഒരു ഔഷധം കൂടിയാണ് ഇത്. കൊതുകടി ഏറ്റാൽ ഉണ്ടാകുന്ന ചൊറിച്ചിലും തണുപ്പും ഒക്കെ ഒഴിവാക്കാനായി നിങ്ങൾക്ക് തുളസി ചെടി ഉപയോഗിക്കാവുന്നതാണ്. അതിനായി കുറച്ച് തുളസി ഇലകൾ എടുത്ത് കയ്യിൽ ഞെരടി അതിന്റെ നീര് പുരട്ടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.